തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാഴ്ത്തി എൽ ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം തല കൺവെൻഷൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
വരുവാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം തോട്ടം മേഖലയെ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാഴ്ത്തിയാണ് എൽ ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം തല കൺവെൻഷൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നത്. എൽ ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം കൺവീനർ ജോസ് ഫിലിപ്പ് കൺവെൻഷനിൽ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം നിയോജകമണ്ഡലം പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ സ്വാഗതം ആശംസിച്ച കൺവെൻഷൻ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു. കർഷകരോട് പ്രതിബദ്ധതയില്ലാത്ത നരേന്ദ്രമോദി ഗവൺമെന്റിന് വീണ്ടും അധികാരത്തിൽ വരാൻ പാടില്ല എന്ന വിധിയെഴുതുന്ന തെരഞ്ഞെടുപ്പായി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്നും കെ കെ അഷറഫ് പറഞ്ഞു.
കാർഷിക മേഖലയിൽ ജനങ്ങൾക്ക് നൽകേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന കർഷകരെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഗവൺമെന്റ്. ആയിരക്കണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്യുകയും സമരമുഖത്ത് മരിച്ചു വീഴുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായി ഈ രാജ്യത്തിലെ കാർഷിക രാജ്യമായ നമ്മുടെ രാജ്യത്ത് കർഷകർക്ക് ഈ ദുസ്ഥിതി ഉണ്ടായെങ്കിൽ ഈ ഭരണകൂടത്തെ നാം എങ്ങനെ വിലയിരുത്തും? സമാധാനം പറയേണ്ട ഒരു ഗവൺമെന്റാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പത്ത് വർഷം കൊണ്ട് സ്വന്തം കാർഷിക വൃത്തി കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ കടം പേറി ആത്മഹത്യ ചെയ്തത് എന്ന് നിങ്ങൾ ഓർക്കണം. അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി നൂറുകണക്കിന് ആളുകളാണ് സമരമുഖത്ത് മരിച്ചു വീണവർ. ഈ ഗവൺമെന്റിനെതിരായി സമരം ചെയ്തു. ആ ഗവൺമെന്റിന് ഈ കേരളത്തിലെ കർഷകരോടോ പ്രതിബദ്ധതയില്ല എന്ന് വന്നപ്പോ ആ കർഷകരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് ഈ രാജ്യത്തെ കർഷകർ വിധിയെഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുന്നു.
പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയോജകമണ്ഡലം തല പരിപാടികളുടെ വിശദീകരണം നിയോജകമണ്ഡലം സെക്രട്ടറി ആർ തിലകൻ നിർവഹിച്ചു. തുടർന്ന് എൽ ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം തല കൺവെൻഷന് അഭിവാദ്യമർപ്പിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് സംസാരിച്ചു.
സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. ആ വിഷയങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിക്കുകയും പരിഹാരം കാണുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിച്ച് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക സഹായം ഉൾപ്പെടെ ഇല്ലാതാക്കുന്നത്, വന്യജീവി സംരക്ഷണ നിയമം ഉൾപ്പെടെയുള്ളത് ഭേദഗതി ചെയ്തുകൊണ്ട് നമ്മൾ നേരിടുന്ന വലിയ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പരിസ്ഥിതിയും അതുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ട്. തോട്ടം മേഖല നേരിടുന്ന നാണ്യവിളകളുടെ വിലത്തകർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ട ഒട്ടനവധി ഇടപെടലുകൾ അനിവാര്യമായ കാലമാണിത്. ഈ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടേണ്ടതൊരാവശ്യമാണ്. പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അങ്ങനെ നമ്മൾ ഈ ഇലക്ഷൻ ജയിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ നമുക്ക് അവസരമുണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുടെ മതനിരപേക്ഷതയും ഇന്ത്യയുടെ ജനാധിപത്യവും അപകടത്തിലാവുന്ന സാഹചര്യങ്ങളുണ്ടായാൽ, നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളും ദളിതരും ഉൾപ്പെടെയുള്ള ആളുകൾ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിവേചിക്കപ്പെടുകയും അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുക ചെയ്യുകയും ചെയ്യുന്ന സമീപനമുണ്ടാകുന്ന എല്ലാ ഘട്ടത്തിലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനങ്ങളെ ആകെ തകർക്കുന്ന, മത നമ്മുടെ ഭരണഘടനാ തത്വങ്ങളെയും ഭരണഘടനാ ധാർമ്മികതയ്ക്കുമെതിരായി നിലപാടുകൾ ഉണ്ടാകുന്ന ഏത് സാഹചര്യമുണ്ടായാലും എനിക്ക് നിങ്ങൾക്കൊരു ഉറപ്പാണ് നൽകുവാനുള്ളത്, നമ്മൾ ഈ പാർലമെന്റ് ഇലക്ഷൻ ജയിക്കുകയും നിങ്ങൾ എന്നെ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്താൽ ഇടുക്കിയിലെ പാർലമെന്റ് അംഗം ഒരിക്കലും ആ ഘട്ടങ്ങളിൽ ഒരിക്കലും നിശബ്ദനായിരിക്കില്ല. സംസാരിച്ചുകൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും വേണ്ടി, അത് നിലനിർത്തുന്നതിന് വേണ്ടി ശക്തിയുക്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി.
സി പി ഐ എം Idukki ജില്ലാ secretary C V Varghese, C P I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കേരള കോൺഗ്രസ് എം സംസ്ഥാന general secretary Alex Kozhimala, L D F നേതാക്കളായ P S Rajan, Johnny Cherupuram, G Vijayanand, S Sabu, K T Binu, E S Bijimol, N Navas, Asha Antony, Jiji K Philip, K N Roy, P K Vinod തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു. പീരുമേട് നിയോജക മണ്ഡലത്തിൽ നിന്നും നിരവധി പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.